പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ കഴിഞ്ഞ നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ക്ലിപ്പ് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായ, ഒരുപാട് ആളുകൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ ആണിത്. ഹാഫിലാവാൻ പറഞ്ഞയച്ച അല്ലെങ്കിൽ ഒരു ആലിമാവാൻ ഒരു മതസ്ഥാപനത്തിൽ പറഞ്ഞയച്ച ഒരു പൊന്നുമോൻ പിന്നീട് ലഹരിക്കടിമയാവുകയും സ്വന്തം മാതാവിനെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ മാതാവിനോട് പെരുമാറുന്ന ഒരവസ്ഥയിലേക്ക് അവൻ എത്തുകയും ചെയ്ത് അവസാനം ഇപ്പോൾ വീട് വിട്ടിറങ്ങി എവിടെയാണെന്നറിയാത്ത ആ മകന് വേണ്ടി ഉമ്മ വിലപിക്കുന്ന ആ മകൻ്റെ അവസ്ഥയോർത്ത് പൊട്ടിക്കരയുന്ന ഒരു മാതാവിൻ്റെ കരച്ചിൽ നമ്മളൊക്കെ അത് കേട്ട് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടും ആ ഉമ്മാൻ്റെ കരച്ചിലിങ്ങനെ കാതിൽ മുഴങ്ങുന്നത് പോലെ ഉള്ളിലെവിടെയോ അതിങ്ങനെ ഒരു വിങ്ങിപ്പൊട്ടുന്നത് പോലെ തോന്നി. അത്രയേറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ആ വീഡിയോയുടെ കുറച്ച് ക്ലിപ്പുകൾ നമുക്ക് കാണാം.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
മോനിപ്പോ എവിടെ?
അതിഭീകര
ഉമ്മ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ, എത്ര വേദനയോടുകൂടിയാണ് ആ ഉമ്മ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹാഫിളാവാൻ അതല്ലെങ്കിൽ ആലിമാവാൻ മതം പഠിക്കാൻ മതസ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ച ഒരു പൊന്നുമോൻ കൊറോണയുടെ സമയത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. സ്ഥാപനങ്ങളൊക്കെ അടച്ചിട്ട സമയത്ത് വീടും പരിസരവുമൊക്കെ ആയി കഴിയുന്നു. പിന്നീട് അവൻ മതസ്ഥാപനത്തിലേക്ക് പഠനത്തിന് തിരിച്ചു പോകാനുള്ള താല്പര്യം കാണിക്കുന്നില്ല. സ്വാഭാവികമായും നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തും ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കാണുന്ന ഒന്നാണ്. കാരണം ഒരു സമയത്ത് രക്ഷിതാക്കളുടെ താല്പര്യം കൊണ്ടോ അതല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിലാണെങ്കിൽ കൂടി അവർ മതപഠനത്തിന് വേണ്ടി ഹോസ്റ്റൽ സൗകര്യങ്ങളുള്ള മതസ്ഥാപനങ്ങളിലേക്ക് പോവുകയും പിന്നീട് നേരത്തെ കരുതിയിരുന്ന അല്ലെങ്കിൽ അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു രീതിയിലല്ല ആ സ്ഥാപനവും സംവിധാനങ്ങളും അവിടുത്തെ സൗകര്യങ്ങളുമെങ്കിൽ അതിനോടൊക്കെ മടുപ്പ് തോന്നുകയും ഒരു നിരുത്സാഹം തോന്നുകയൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കളിയാക്കൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടൊക്കെ പഠനം അവസാനിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ പഠനം അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലെത്തിയ ഈ മകൻ പിന്നീട് ലഹരിക്ക് അടിമയാവുകയാണ്. ഈ ഉമ്മ പറയുന്നുണ്ട്, രാവിലെ വീട്ടിൽ നിന്ന് പോകുന്ന ആൺമക്കളുടെ പിന്നാലെ നമ്മൾ എത്രയാന്ന് കരുതിയിട്ടാ പോവുക. ശരിയാണ്, മക്കള് എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, ഒന്നും നമുക്കറിയില്ല. അങ്ങനെ രാത്രിയിൽ അവൻ വീട്ടിലേക്കെത്തും. വീട്ടിലെത്തുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പം ഞാൻ കഴിച്ചിട്ടാണ് വന്നത് എന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ അടുത്ത് പോയിരിക്കും, അവനെ തലോടും. അവനെ തൊട്ട് തലോടുന്ന സമയത്ത് അവൻ ലഹരി കഴിച്ചതിൻ്റെ മണമോ സ്മെല്ലോ അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അസ്വാഭാവികത തോന്നുമല്ലോ എന്ന് കരുതിയിട്ട് അവൻ ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നത് എന്ന് പറയും. മെല്ലെ മെല്ലെ എനിക്കതിലൊരു സംശയം തോന്നി. ഞാൻ അവനെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം അയൽപ്പക്കത്തുള്ള ആ ഉമ്മ പറയാണ്, ഒരു ദിവസം അയൽപ്പക്കത്തുള്ള ഒരു കുട്ടി നല്ല കിലുക്കമുള്ള നല്ല ശബ്ദമുള്ള ഒരു പാദസരം വാങ്ങി അത് ധരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇവൻ റൂമിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പാദസരത്തിൻ്റെ കിലുകിലി ശബ്ദം കേട്ട്, നമുക്കൊക്കെ വാത്സല്യം തോന്നുന്ന ആ ശബ്ദം കേട്ട് അവനിക്ക് ദേഷ്യം വന്നു. അവൻ ആ കുട്ടിയെ ഉപദ്രവിക്കാൻ വരികയുണ്ടായി. ഈ സംഭവത്തിന് ശേഷമാണ് ഞാൻ അവനെ കൂടുതൽ നിരീക്ഷിക്കാൻ തുടങ്ങിയതെന്ന് ആ ഉമ്മ പറയുന്നു. പിന്നീട് ഒരു ഉമ്മയിൽ നിന്ന്, ഒരു ഉമ്മയ്ക്ക് ഒരു മകനിൽ നിന്ന് ഒരിക്കലും ഒരു ഉമ്മ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഒരു ഉമ്മ പ്രതീക്ഷിക്കാത്ത അത്ഭുതം തോന്നുന്ന അല്ലെങ്കിൽ സങ്കടം തോന്നുന്ന, ജീവിതം തന്നെ അവസാനിച്ചു പോകുന്ന രീതിയിൽ, മാനസികമായി തളർന്നു പോകുന്ന രീതിയിൽ 21 വയസ്സുള്ള മകനിൽ നിന്ന് ലൈംഗികമായ ഒരു ചൂഷണത്തിനുള്ള ശ്രമം ഉമ്മ അനുഭവിക്കുകയുണ്ടായി. പിന്നീട് ആ ഉമ്മ പറയുന്ന പേടിയോടെയാണ് വീട്ടിൽ കിടന്നുറങ്ങാറുള്ളത്. രാത്രി അവൻ അപ്പുറത്തെ റൂമിൽ കിടക്കുമ്പോൾ എനിക്കിപ്പുറത്ത് കിടന്നുറങ്ങാൻ ഭയമാണ്. അങ്ങനെ ഇടയ്ക്കിടെ അവൻ്റെ കയ്യിൽ നിന്നും ലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ പൊതികൾ പിടികൂടാൻ ശ്രമിച്ചു. ഈ അടുത്ത് വളരെ സ്ട്രോങ്ങായ പലതുമുള്ള ഒരു പൊതി പിടികൂടിയപ്പോൾ അന്നവൻ വീട് വിട്ടിറങ്ങിയതാണ്. പിന്നെ അവൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് ആ ഉമ്മ പറയുന്നുണ്ട്. വേദനയോടെ ആ വീഡിയോയുടെ അവസാനത്തിൽ ആ ഉമ്മ പറയുന്നുണ്ട്, മോനെ, ഈ വീഡിയോ നീ കാണാനിടയാണെങ്കിൽ, അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിൻ്റെ ശ്രദ്ധയിലേക്ക് വരികയാണെങ്കിൽ നീ ഒന്ന് മനസ്സിലാക്കണം, നിൻ്റെ ഉമ്മയാണ് ഞാൻ. ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും നിനക്ക് എന്നെ വേണ്ടെങ്കിലും ഞാൻ നിന്നെ മറക്കുന്നില്ല. നീ ലഹരിയൊക്കെ ഒഴിവാക്കി നല്ല നിലയിൽ ജീവിക്കണം, എവിടെയാണെങ്കിലും സന്തോഷമായി ജീവിക്കണം, നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉമ്മ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഈ വീഡിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ ആ പൊന്നുമോൻ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ അവനിക്ക് നല്ല ബോധമുണ്ടായി ലഹരിയൊക്കെ അവസാനിപ്പിച്ച് ലഹരിയിൽ നിന്നൊക്കെ പിന്നെ വിട പറഞ്ഞ് ഉമ്മയുടെ അടുത്ത് വന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉമ്മയോടൊപ്പം ജീവിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് ഇതിലൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്? മക്കളെ കൃത്യമായി നമ്മൾ നിരീക്ഷിക്കണം. മക്കൾക്ക് കൃത്യമായ നിരീക്ഷണങ്ങൾ നമ്മൾ കൊടുക്കണം. ഒരു ലഹരിയിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലുമൊക്കെ യുവാക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ, ചെറിയ മക്കളുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ ശ്രദ്ധയിലേക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ലഹരി, ഒരു മദ്യപാനം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി, അത് നമ്മൾ നിർത്താമെന്ന് കരുതി അതിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു, നമ്മളത് നിർത്താമെന്ന് കഴിഞ്ഞ് കരുതി നമ്മൾ മരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ രീതിയിലൂടെ അത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അതോടുകൂടെ ലഹരിയുടെ വിപത്തുകൾ അവസാനിച്ചു എന്ന് നാം കരുതരുത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തലച്ചോറിനെ നമ്മൾ 3 പാർട്ടാക്കി മാറ്റുക. ഒന്നാമത്തെ പാർട്ടിൽ നിന്ന് നമുക്ക് തോന്നുന്നു, ആദ്യം ഒരു ലഹരി കാണുമ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ, ഒരു മിഠായി അല്ലേ, ഒന്ന് രുചിച്ചു നോക്കിയാലോ, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നതായിരിക്കും ഒന്നാമത് നമുക്ക് തോന്നുന്നത്. രണ്ടാമത്തെ, അത് സ്ഥിരം മെല്ലെ മെല്ലെ 1-2 തവണ നമ്മൾ ഉപയോഗിക്കുക. ഇതൊക്കെ നമ്മുടെ ബ്രെയിനിൻ്റെ ഒന്നാം പാർട്ട് ചെയ്യുന്നതാണ്. ആ സമയത്ത് നമ്മൾ ഒരു ലഹരി മിഠായി ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരു 4 തവണ ഒരു 5 തവണ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല, എനിക്കിതിനോട് ഒരു കമ്പം വന്നു തുടങ്ങുന്നുണ്ട്, ഒരു ഇഷ്ടം വന്നു തുടങ്ങുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിനെ സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് ഈ നമ്മുടെ ബ്രെയിനിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ പറ്റും. ഇത് രണ്ടാമത്തെ പാർട്ടിലേക്ക് നീങ്ങുന്നൊരവസ്ഥയുണ്ട്. ഇതിനേക്കാൾ കുറച്ചുകൂടെ നല്ലതുണ്ടാവുമല്ലോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതിനേക്കാൾ ടേസ്റ്റ് ഉള്ളതുണ്ടാവുമല്ലോ എന്ന് കരുതി അതിലേക്ക് പോകുന്നൊരു സമയത്ത്, ആ സമയത്ത് അഥവാ ആദ്യം ചെറിയ ലഹരി മിഠായികൾ ഉപയോഗിച്ചവർ മെല്ലെ ഹാൻസിലേക്കും പാൻപരാഗിലേക്കും മദ്യത്തിലേക്കുമൊക്കെ പോകുന്നൊരവസ്ഥയുണ്ടാകും. ഇന്ന് സ്കൂൾ കുട്ടികളിൽ വിപുലമായി കൂൾലിപ്പുകൾ ഉപയോഗിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും പരിസരങ്ങളിലൊക്കെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏറെ വേദനയോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മെല്ലെ മെല്ലെ മറ്റ് പലതിലേക്കും എത്തും. നമ്മുടെ ബ്രെയിനിൻ്റെ രണ്ടാമത്തെ പാർട്ടിലെത്തുന്ന സമയത്തും ചെറിയ കൗൺസിലിങ്ങിലൂടെയും സ്വയം ചെറിയ നിയന്ത്രണങ്ങളിലൂടെയൊക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ബ്രെയിനിൻ്റെ ഒരു മൂന്നാമത്തെ ഭാഗമുണ്ട്, അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് കിട്ടിയാലേ നമുക്കൊരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ള അവസ്ഥ. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ മക്കളെത്തിക്കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടപ്പെട്ടവരെത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ രക്ഷപ്പെടൽ അത് പ്രയാസമുള്ള കാര്യമാണ്. രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ കൂടി അത് പല രീതിയിൽ നമ്മളെ ബാധിച്ചു കൊണ്ടിരിക്കും എന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലഹരിയുടെ ഉപയോഗം നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ലഹരി ഉപയോഗം മൂലം നമ്മുടെ ശരീരത്തിലുണ്ടായ ആൽക്കഹോളിൻ്റെ അളവ് വർദ്ധിച്ചതോ അങ്ങനെ പലത് കാരണവും നമുക്ക് സംശയരോഗം പോലെയുള്ള രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അടുത്തൊരു സുഹൃത്ത് പങ്കുവച്ചൊരു അനുഭവം കൂടി നിങ്ങളോട് പറയാം. ഈ രീതിയിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകളെയും മറ്റുമൊക്കെ ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു ദിവസം ഒരു ചെറുപ്പക്കാരനെയും കൂട്ടി ഒരു കുടുംബക്കാർ വരികയാണ്. ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേരോ ഒന്നും പറയുന്നില്ല. അവിടത്തേക്കൊരു ചെറുപ്പക്കാരനെയും കൂട്ടി വരികയാണ്. ഇത് നേരിട്ട് അനുഭവിച്ച അവിടെയുള്ള ആ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർമാരിൽപ്പെട്ട ഒരാൾ നേരിട്ട് പറയുന്നത് കേട്ടതാണ് ഞാൻ. ആ ചെറുപ്പക്കാരനെ കൂട്ടി വന്നിട്ട് അവർ പറയുന്നു, ഇവൻ മദ്യത്തിന് അഡിക്റ്റാണ്, ഇവൻ വീട്ടിൽ വന്ന് മദ്യപിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല, പക്ഷേ ഇവൻ മദ്യപാനത്തിന് അഡിക്റ്റാണ്, അതുകൊണ്ട് ഇത് ചികിത്സിക്കണം, ഞങ്ങൾ ഇവനെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ 2-3 മാസത്തെ തീവ്രമായ ചികിത്സയിലൂടെ അവൻ ഈ മദ്യപാനത്തിൽ നിന്ന് രക്ഷ നേടുകയാണ്, ആ ഒരു സ്വഭാവത്തിൽ നിന്ന് രക്ഷ നേടുകയാണ്. പക്ഷേ അഡിക്റ്റായ ഒരു ശീലത്തിൽ നിന്ന് മാറിയത് അവൻ്റെ മനസ്സിൽ സംശയരോഗമായി മാറി.
അവൻ്റെ മനസ്സിൽ ആ ഒരു മദ്യപാനം സംശയരോഗമായി മാറി. സംശയരോഗം എന്ന് പറഞ്ഞാൽ അവനൊരു ടൗണിലൂടെ നടന്നു പോകുമ്പം ബേക്കുന്ന ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മൈൻഡ് പെട്ടെന്ന് വർക്ക് ചെയ്ത് അവരെന്നെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, അവൻ മെല്ലെ തിരിഞ്ഞു നോക്കും. അങ്ങനെ ആ രീതിയിലേക്ക് അവനെ സംശയരോഗം പിടികൂടി. പക്ഷേ കുടുംബക്കാർ കരുതി സംശയരോഗമല്ലേ, കല്യാണം കഴിയുമ്പോൾ അവരൊരുമിച്ചുള്ള ജീവിതത്തിൽ അതൊക്കെ റെഡിയായിക്കോളും, അതത്ര വലിയ പ്രശ്നമല്ലല്ലോ എന്ന് കരുതി ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇവനിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. നല്ല സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരൻ, അവൻ നല്ല സ്നേഹത്തോടെ അവളുമായി ജീവിക്കുന്നു. പക്ഷേ അവളുടെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ ചെയ്തികൾ പോലും അവനിക്ക് വല്ലാത്ത സംശയം ഉളവാക്കി തുടങ്ങി. പലപ്പോഴും അതിൻ്റെ പേരിൽ അവർ പ്രശ്നങ്ങളുണ്ടാക്കി. അവളെയും കൂട്ടി അവൻ ഈ ഹോസ്പിറ്റലിൽ വന്നു. സാർ, ഇവളെ കൗൺസിൽ ചെയ്യണം, ഇവളെന്നെ സ്നേഹിക്കുന്നില്ല, ഇവൾ വേറെന്തൊക്കെയാണ് ചെയ്യുന്നതും. പക്ഷേ അവിടുത്തെ ഡോക്ടർമാർക്ക് മനസ്സിലായി അത് ഇവൻ്റെ സംശയരോഗമാണ്, ഇവളുടെ പ്രശ്നമല്ല എന്നത്. ഒരു ദിവസം അവൻ വീട്ടിലേക്ക്, ഞാൻ സംഭവം ചുരുക്കി പറയാണ്, വിശാലമായ സംഭവമാണ്. ഒരു ദിവസം അവൻ വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് ഇവളെ റൂമിൽ ഫോണിൽ നോക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവൻ റൂമിലേക്ക് വന്നപ്പോൾ ഇവൾ ഫോൺ അവിടെ വെച്ച് എഴുന്നേറ്റ് നിന്നു. സ്വാഭാവികമായും വീട്ടിലെ ഭർത്താക്കന്മാർ റൂമിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യമാർ ചെയ്യുന്നതാണ്, അപ്പം ചെയ്യുന്ന പണിയോടെ മാറ്റി വെച്ച് എണീച്ച് നിന്ന് എന്താ വെള്ളം വേണോ, ഭക്ഷണം കഴിച്ചോ, എന്താ വേണ്ടതെന്ന് ചോദിക്കൽ. ആ രീതിയിൽ ഇവൾ എഴുന്നേറ്റ് നിന്നതാണ്. ഇവൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്ന മദ്യപാനം മൂലമുണ്ടായ സംശയരോഗം അത് പുറത്തു വരികയും ഇവൻ അപ്പോൾ കരുതിയത് ഇവൾ ഈ സമയത്ത് ആരോടാ ചാറ്റിയത്, ഇവൾ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അതാണ് അവൻ്റെ മനസ്സിൽ വർക്കായത്. അവൻ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോകുന്നു, കറിക്കത്തി എടുത്തു കൊണ്ടുവന്ന് ഇവളെ കുത്തി കൊലപ്പെടുത്തുന്നു. ഇന്നും സെൻട്രൽ ജയിലിൽ അതിനുള്ള ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നവർ, അതിനുവേണ്ടി ശ്രമിക്കുന്നവർ, ചെറിയ മിഠായിയെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിനെ എതിർക്കണം. അതിന് തടയിടാൻ വേണ്ട കർമ്മങ്ങൾ, കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം ലഹരി, പുതിയ കാലത്ത് ഇസ്ലാമിനെ വിമർശിക്കുന്നവരൊക്കെ പറയും ഇസ്ലാം എല്ലാത്തിനും എതിരാണ്. ഒരു ലഹരി ഉപയോഗിച്ച് അതിൽ നിന്നും ത്രില്ല് കണ്ടെത്തി, അതിൽ നിന്നും രസം കണ്ടെത്തി, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ, അവരവരുടെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കട്ടെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ലഹരി ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, ഇസ്ലാം പഠിപ്പിച്ചത് അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നാണ്. ഈ മദ്യപാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗം അത് തിന്മയുടെ ഖബായിസുകളുടെ ഉമ്മയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം എപ്പോഴും തെറ്റുകൾക്ക് സാധ്യതയുള്ള, തെറ്റിലേക്ക് എത്താനുള്ള സാധ്യതകളെയാണ് ഇസ്ലാം നിയന്ത്രിക്കാൻ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഈ മദ്യപാനത്തിലൂടെ മദ്യപിച്ച് വീട്ടിലെത്തുന്ന ആളുകൾക്ക് ഉമ്മയേതോ ഭാര്യയേതോ സഹോദരിയേതോ ഒന്നും അറിയുന്നില്ല. മുന്നിൽ കാണുന്ന സ്ത്രീയോട് താല്പര്യം തോന്നുന്നു, അവളെ ഭോഗിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും പല കുടുംബങ്ങളും പല വീടുകളിലും പല നാടുകളിലും പ്രതിസന്ധിയിലാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, എന്നെ ശ്രവിക്കുന്നവരോട്, നിങ്ങളിൽ ലഹരിയുടെ ചെറിയ ഒരു അംശമെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ അതിനോട് നോ പറഞ്ഞിരിക്കണം. അതിന് നോ പറയാൻ നമുക്കാവുന്നില്ലെങ്കിൽ അത് വീട്ടുകാരോട് പറഞ്ഞ് ഞാനിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, എനിക്കിതിനോട് നോ പറയണം. അത് വീട്ടുകാരോടോ ഉസ്താദുമാരോടോ രക്ഷിതാക്കളോടോ അധ്യാപകരോടോ പറഞ്ഞ് വേണ്ട കൗൺസിലിങ്ങിന് വിധേയമായി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ നശിക്കുന്നതോടൊപ്പം നമുക്ക് ചുറ്റുമുള്ളവരും നശിച്ചുകൊണ്ടേയിരിക്കും എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അള്ളാഹു താല നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.